നമസ്കാരം, ഇത് Filmibeat Malayalam. Mammootty ചിത്രങ്ങളും Mohanlal ചിത്രങ്ങളും തമ്മിൽ ആരോഗ്യകരമായ മത്സരം എക്കാലത്തും നടക്കാറുണ്ട്. ഇപ്പോൾ മത്സരത്തിനപ്പുറത്തേക്ക് പരസ്പരമുള്ള പോർവിളിയിലേക്കും ആക്ഷേപങ്ങളിലേക്കും എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. രണ്ട് നടന്മാരുടെയും ആരാധകരാണ് ഇതിനു പിന്നിൽ. പുലിമുരുകന്റെ റെക്കോർഡ് ആര് തകർക്കും എന്നതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ആദ്യ ദിനം 4 കോടിയിലധികം കളക്ഷൻ നേടിയ പുലിമുരുകന്റെ റെക്കോർഡ് the great father തകർക്കുമെന്നാണ് Mammootty ആരാധകരുടെ അവകാശവാദം. വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന ചിത്രത്തിനായി പരമാവധി തിയേറ്ററുകൾ ഉറപ്പുവരുത്താനാണ് അണിയറ പ്രവർത്തകരുടെ ശ്രമം. കേരളത്തിനകത്തും പുറത്തുമായി 300ഓളം തിയേറ്ററുകളിൽ ചിത്രം പ്രദർശനത്തിനെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ മാത്രം 150 തിയേറ്ററുകളാണ് ലക്ഷ്യം. Pulimurugan റിലീസ് ചെയ്തത് 217 സ്ക്രീനുകളിലായിരുന്നു. ഫാൻസ് ഷോകൾ ഉൾപ്പെടെ 879 പ്രദർശനങ്ങളും ആദ്യ ദിനം നടന്നു. റെഗുലർ ഷോകൾ കൂടാതെ ഒരു ദിവസം 4 ഫാൻസ് ഷോകൾ വരെ നടന്ന സ്ഥലങ്ങളും ഉണ്ടായിരുന്നു. 4 കോടിയിലധികം രൂപയാണ് പുലിമുരുകന്റെ ആദ്യ ദിന കളക്ഷൻ. 100 കോടി കടക്കുന്ന രണ്ടാമത്തെ സിനിമയാകും the great father എന്നാണ് ബോക്സ് ഓഫീസ് പ്രവചനങ്ങൾ. പുലിമുരുകന്റെ കളക്ഷൻ റെക്കോർഡുകൾ the great father തകർക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും പുലിമുരുകന്റെ ആദ്യ ദിന കളക്ഷനെ തകർക്കാൻ രണ്ടും കൽപ്പിച്ചുള്ള ശ്രമത്തിലാണ് Mammootty ആരാധകർ. റെഗുലർ ഷോകൾക്ക് പുറമെ പരമാവധി ഫാൻസ് ഷോകൾ നടത്താനും പദ്ധതിയുണ്ട്. വെള്ളിയാഴ്ച നടത്താനിരുന്ന പണിമുടക്ക് മാറ്റിവെച്ചതും ചിത്രത്തിന് ഗുണം ചെയ്യും. പുലിമുരുകന്റെ റെക്കോർഡ് ഗ്രേറ്റ് ഫാദർ നേടിയാലും ആ റെക്കോർഡ് ഒരാഴ്ചയ്ക്കുള്ളിൽ Mohanlal ചിത്രം തകർക്കുമെന്നാണ് Mohanlal ആരാധകർ പറയുന്നത്. മലയാളം കൂടാതെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും ഒരേ ദിവസം Mohanlal മേജർ രവി ചിത്രം 1971 ബിയോണ്ട് the borders പ്രദർശനത്തിനെത്തും. തെലുങ്ക് സിനിമകളെ മലയാളത്തിലേക്ക് മൊഴിമാറ്റിയെത്തിച്ച ഖാദർ ഹസനാണ് ചിത്രം തെലുങ്കിലും തമിഴിലും എത്തിക്കുന്നത്. ഈ ഭാഷകളിലെ കളക്ഷനും ചേർക്കുമ്പോൾ പുലിമുരുകന്റെ റെക്കോർഡിനും മുകളിൽ പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. 100 കോടി ക്ലബിൽ കയറിയില്ലെങ്കിലും മിനിമം ഒരു 50 കോടി ക്ലബിലെങ്കിലും ഗ്രേറ്റ് ഫാദർ കയറിയില്ലെങ്കിൽ Mammootty ക്ക് അത് തിരിച്ചടിയാകും. ഒപ്പം ആരാധകർക്കും. കരിയറിൽ ഇതുവരെ ഒരു 30 കോടി ചിത്രം പോലും Mammootty ക്ക് അവകാശപ്പെടാനില്ല. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.